അർജുന്റെ മൃതദേഹം ഒടുവിൽ 75-ാം ദിവസം കോഴിക്കോട് കണ്ണാടിക്കലിലെ വീട്ടിലേക്ക്. വഴിയെമ്പാടും കണ്ണീരിൽ കുതിർന്ന അന്ത്യാഞ്ജലികൾ. അർജുന്റെ ജീവിതത്തിലെ ഏറ്റവും മനോഹര നിമിഷങ്ങൾക്ക് സാക്ഷിയായ വീടിന്റെ മുറ്റത്തേക്ക് ചേതനയറ്റ് മടങ്ങിയെത്തുന്നു. 70 ദിവസത്തിലേറെയായി ആ ഗ്രാമമാകെ സങ്കടത്തിലായിരുന്നു. ഞങ്ങൾക്ക് ഇത്രയും സങ്കടമുണ്ടെങ്കിൽ ആ കുടുംബത്തിന്റെ അവസ്ഥ എന്തായിരിക്കുമെന്നും അവർക്ക് സമാധാനം കൊടുക്കണേയെന്നാണ് പ്രാർത്ഥനയെന്നും അയൽവാസികൾ പറഞ്ഞു. കോവിഡ് സമയത്തും വെള്ളപ്പൊക്ക സമയത്തും സഹായസന്നദ്ധനായി മുൻനിരയിലുണ്ടായിരുന്നു അർജുൻ. ഗ്രാമത്തിൽ എല്ലാ വർഷവും 2 മാസത്തോളം കുടിവെള്ള പ്രശ്നം നേരിടുമ്പോൾ ലോറിയിൽ വെള്ളമെത്തിക്കാൻ അർജുൻ മുന്നിലുണ്ടാകുമായിരുന്നു. ലോറിയിൽ പോവാത്ത സമയത്തൊക്കെ നാട്ടിലെ ക്ലബിന്റെ പ്രവർത്തനങ്ങളിലൊക്കെ സജീവമായിരുന്നു. കണ്ണാടിക്കലിനെ സംബന്ധിച്ച് തീരാ നഷ്ടമാണ് അർജുനെന്ന് അന്ത്യാഞ്ജലി അർപ്പിക്കാൻ പുലർച്ചെ തന്നെ എത്തിയ നാട്ടുകാരും പറയുന്നു. ഇന്നലെ വൈകിട്ട് 7:15-ന് കാർവാറിലെ ആശുപത്രിയിൽ നിന്ന് മൃതദേഹവും വഹിച്ച് ആംബുലൻസ് കോഴിക്കോട്ടേക്ക് പുറപ്പെട്ടു. മൃതദേഹ ഭാഗങ്ങളുടെ DNA പരിശോധന ഇന്നലെ ഉച്ചയോടെയാണ് പൂർത്തിയായത്. സഹോദരൻ അഭിജിത്തിന്റെ DNA സാമ്പിളുമായി പ്രാഥമിക പരിശോധനയിൽ തന്നെ സാമ്യം കണ്ടെത്തിയിരുന്നു. വൈകിട്ട് 6:15-ന് അഭിജിത്തും അർജുന്റെ സഹോദരി ഭർത്താവ് ജിതിനും ചേർന്ന് മൃതദേഹം ഏറ്റുവാങ്ങി. പോസ്റ്റ്മോർട്ടം വ്യാഴാഴ്ച തന്നെ പൂർത്തിയാക്കിയിരുന്നു. സാധാരണ 4 ദിവസത്തോളം വൈകുന്ന DNA പരിശോധന പ്രത്യേക ഇടപെടലിൽ വേഗം പൂർത്തിയാക്കുകയായിരുന്നു. ലോറിയുടെ ക്യാബിനിൽ കണ്ടെത്തിയ മകന്റെ കളിപ്പാട്ട ലോറി, അർജുന്റെ വാച്ച്, ചെരുപ്പ്, ഫോണുകൾ, പ്രഷർ കുക്കർ, സ്റ്റീൽ പാത്രങ്ങൾ, രേഖകൾ, ബാഗ് തുടങ്ങിയ സാധനങ്ങൾ ഇന്നലെ വൈകിട്ട് തന്നെ വാഹനത്തിലേക്ക് മാറ്റിയിരുന്നു. രാത്രി ആയതിനാൽ വഴിയിൽ അന്തിമോപചാര ചടങ്ങുകൾ ഒഴിവാക്കണമെന്ന് കാർവാർ ജില്ലാ ഭരണകൂടം നിർദ്ദേശിച്ചിരുന്നു. കാർവാർ ജില്ലാ ഭരണകൂടം സജ്ജീകരിച്ച ആംബുലൻസിന്റെ എല്ലാ ചെലവും കേരള സർക്കാരാണ് വഹിക്കുന്നത്. അർജുന്റെ കുടുംബത്തിന് കർണാടക സർക്കാർ 5 ലക്ഷം രൂപ നൽകും. ആ തുക അമ്മയെ ഏൽപ്പിക്കാനാണ് സതീഷ് കൃഷ്ണ സെയിൽ MLA എത്തുന്നത്. സംസ്കാര ചടങ്ങിന് ശേഷമേ അദ്ദേഹം മടങ്ങൂ എന്ന് തന്നെയാണ് വിവരം. എന്തായാലും അർജുന് അന്തിമോപചാരം അർപ്പിക്കാൻ ആയിരങ്ങളാണ് ഇപ്പോൾ കാത്തുനിൽക്കുന്നത്. അർജുന്റെ മൃതദേഹവുമായി വാഹനം ഇപ്പോൾ വീട്ടിലേക്ക് എത്തിക്കൊണ്ടിരിക്കുകയാണ്. വീട്ടിലും നിരവധി പേരാണ് അർജുനെ ഒരു നോക്ക് കാണാൻ എത്തിക്കൊണ്ടിരിക്കുന്നത്. ഉച്ചയോടെ തന്നെ അർജുന്റെ സംസ്കാരം നടക്കും. അർജുന്റെ വീടിനോട് ചേർന്നാണ് ചിതയൊരുക്കിയിരിക്കുന്നത്. നാട്ടിലെ എല്ലാവർക്കും പ്രിയപ്പെട്ടവനായിരുന്നു അർജുൻ. അർജുന്റെ മരണത്തിൽ തീരാ വേദനയായി മാറുകയാണ് എല്ലാവർക്കും. ഇന്നലെ വൈകിട്ടോടെയാണ് അർജുന്റെ DNA പരിശോധനാ ഫലം ലഭിച്ചത്. അർജുനെ കൊണ്ടുവരാൻ ഒപ്പമുണ്ടായിരുന്നത് അർജുന്റെ സഹോദരൻ അഭിജിത്തും സഹോദരി ഭർത്താവ് ജിതിനുമായിരുന്നു. അതേസമയം ഈശ്വർ മാൽപെയും കാർവാറിൽ നിന്ന് മൃതദേഹത്തെ അനുഗമിച്ചിരുന്നു.